ക്ഷാമം ദേശത്ത് വന്നപ്പോഴാണ് ജോസഫിനെ ദൈവം അവിടെ പൊക്കിക്കൊണ്ടുവരുന്നത്. ഒരു ദേശത്തൊരു പ്രതികൂലം വരുമ്പോൾ, കുടുംബത്തിനകത്തൊരു പ്രതികൂലങ്ങൾ വരുമ്പോൾ, കുടുംബത്തിനകത്ത് വരൾച്ച വരുമ്പോൾ ദൈവം പ്രാർത്ഥിക്കുന്നവനെ ഉയർത്തിക്കൊണ്ടുവരും. ഈ പകൽക്കാലം ഹല്ലേലൂയ ജോസഫിനെ തക്ക സമയത്ത് ദൈവം ഉയർത്തിയത് ദേശത്ത് ക്ഷാമമുണ്ടായപ്പോഴാ. ദേശത്തിന് ക്ഷാമമുണ്ടായപ്പോഴോ ജോസഫിനെ ദൈവം ഉയർത്തിയതെങ്കിൽ ഈ പകൽക്കാലം പ്രിയ പ്രാർത്ഥിക്കുന്ന മാതാവേ, പിതാവേ, പ്രിയ സഹോദര സഹോദരി, നിന്റെ പ്രാർത്ഥന വിഷയത്തിന് നടുവില് ദേശം ഹല്ലേലൂയ ക്ഷാമത്തിൽ പോകുന്ന അവസ്ഥ പോലെ, ഹല്ലേലൂയ നിന്റെ കുടുംബം ഹല്ലേലൂയ തകർക്കപ്പെടുന്ന പോലെ, ഹല്ലേലൂയ നിന്റെ ജീവിതം തകർക്കപ്പെടുന്ന പോലെ സാഹചര്യങ്ങൾ നിന്റെ മുമ്പിൽ കടന്നു വരുമ്പോഴോ ദൈവം പ്രാർത്ഥിക്കുന്നവനെ ഉയർത്തുന്നത്. വചനം പറയുന്നു, അവൻ നിങ്ങളെ തക്ക സമയത്ത് ഉയർത്തേണ്ടതിന്. തക്ക സമയം അവൻ നമ്മളെ ഉയർത്തും. ഈ ഉയർച്ചയ്ക്ക് മുമ്പ് ഒത്തിരി ഘടകങ്ങൾ ചിലപ്പോൾ നാം കടന്നു പോകേണ്ടി വരും. ഒത്തിരി പ്രതികൂലങ്ങളെ ആളുകൾ നാം നേരിടേണ്ടി വരും. ഒത്തിരി കഷ്ടതകൾ നേരിടേണ്ടി വരും. ഒത്തിരി അടികൾ ഏൽക്കേണ്ടത് വരും. ഒത്തിരി ആളുകൾ നിന്ദകളും പരിഹാസങ്ങളും നാം കേൾക്കേണ്ടി വരും. അതിൻ്റെ മുമ്പിലൊന്നും പതറിപ്പോകരുത്. വിളിച്ചവൻ്റെ മുഖം നോക്കിയാൽ വചനം പറയുന്നു, അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ലജ്ജിച്ചു പോയിട്ടില്ല. ആരെല്ലാം നിന്നെ ലജ്ജിപ്പിക്കുവാൻ, ആരെല്ലാം നിന്നെ താഴ്ത്തിക്കെട്ടുവാൻ, ആരെല്ലാം നിന്നെ തകർക്കുവാൻ ശ്രമിച്ചാലോ നിന്നെ വിളിച്ച ദൈവം വിശ്വസ്തനാ.